Hello guys, welcome back to Review Ranger. അപ്പോൾ ഇന്നത്തെ episode Sunday special episode, episode 64-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ ആദ്യം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്യൂ. അപ്പോൾ ഇന്ന് മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പോൾ മദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും അവരുടെ അവരുടെ വീട്ടിൽ നിന്ന് ഒരു സന്ദേശം, ഒരു മദേഴ്സ് ഡേ വിഷ് അവരുടെയൊക്കെ അമ്മമാർ കൊടുക്കുകയുണ്ടായി. അതുപോലെ ഇവരൊരു കത്തും ലെറ്ററൊക്കെ വായിച്ചു. അത് വളരെ നല്ല ഒരു കാര്യമായിരുന്നു. ഒരുപാട് നല്ല മൂമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആ ഒരു സംഭവത്തിൽ കാണാൻ സാധിച്ചു. അതായത് എല്ലാവരും പറയുകയുണ്ടായി, ഈ ഒരു ജനറേഷനിലെ ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും ഒട്ടുമിക്ക ആൾക്കാരും ലെറ്റേഴ്സും കാര്യങ്ങളൊന്നും എഴുതുകയോ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ലെറ്റർ എഴുതുന്നത്, അത് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വായിക്കേണ്ടായ ഒരു ഭാഗ്യവും കാര്യങ്ങളും ഒക്കെ എല്ലാവരും അത് നന്നായി ചെറിഷ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റസ്മിൻ അമ്മയ്ക്ക് എഴുതിയ കത്ത് ഒക്കെ ക്ലീനായിരുന്നു. കത്ത് കാര്യങ്ങളൊക്കെ അവരൊക്കെ എഴുതട്ടെ, അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവസാനം ജാസ്മിൻ്റെ വീട്ടിലൊന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി ഒന്ന് സോറി പറയണം എന്നൊരു ഡയലോഗ് അങ്ങ് റസ്മിൻ അടിച്ചിരിക്കുന്നു. അപ്പം തന്നെ ജാസ്മിൻ്റെ വീട്ടിൽ നിന്നുള്ള ഓരോ കാര്യങ്ങളും ജാസ്മിൻ ഓരോ കാര്യങ്ങൾ കത്തും കാര്യങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് റസ്മിൻ്റെ മുഖത്തൊരു പുച്ഛഭാവം ഞാൻ കാണുന്നുണ്ടായിരുന്നു. പുച്ഛഭാവമാണോ സ്നേഹമാണോ? ഇവർക്കൊരു സ്നേഹമുണ്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നുള്ള കാര്യം തന്നെ ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇവർ ബാത്റൂം, ഈ എപ്പിസോഡ് കട്ടായതിനു ശേഷം ആ ഒരു സെഗ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ്റൂം ഏരിയയിൽ വെച്ചിട്ട് നോറ റസ്മിൻ്റെ അടുത്ത് പറയുക, നീ എപ്പിസോഡ് തൂക്കി, അത് നീ തൂക്കി, നീ അത് പറഞ്ഞത് പൊളിച്ചു, നീ അത് കൊണ്ടുപോയി. അതായത് അവിടെ സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ ഞാനത് ആത്മാർത്ഥമായി പറഞ്ഞതാണെന്നുള്ള കാര്യമല്ല, അവിടെ ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി, അവിടെ എനിക്കൊന്ന് എൻലൈറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി, അതായത് എനിക്കൊന്ന് വെളുപ്പിച്ചെടുക്കണമല്ലോ. ഒന്നാമത് ഞാൻ നാറി, ഇനിയിപ്പം ജാസ്മിൻ്റെ ഔദാര്യത്തിലൂടെ നിൽക്കുകയാണെന്ന് ആൾക്കാർ പറയും. അപ്പോൾ അതൊന്ന് മാറ്റി കിട്ടാൻ വേണ്ടി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ നന്മ ഇങ്ങനെ പടർത്താൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു റസ്മിൻ എനിക്ക് പറ്റിപ്പോയ തെറ്റ്, അതെന്നെ എനിക്ക് കൈ അബദ്ധം പറ്റി, അതുകൊണ്ട് ജാസ്മിൻ്റെ വീട്ടിലൊന്ന് വിളിച്ചിട്ട് ഇത് പറയണം, അങ്ങനെ ഇങ്ങനെ. ജാസ്മിൻ്റെ ട്രൂ ഫ്രണ്ടാണെങ്കിൽ ഇത്രയും കാലം ജാസ്മിനും ഗബ്രിയുടെയും നടുവിൽ നടന്നിട്ട് ഗബ്രി പോയ അടുത്ത ദിവസം വന്നിട്ട് ചോദിച്ച ചോദ്യം നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പം നോറ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ഇത് നീ അടിച്ചു നീ തൂക്കി എന്നൊക്കെ പറയുമ്പോൾ സന്തോഷം കൊണ്ട് പുളകിതമാകുന്നതാണ് കണ്ടത്. അപ്പം തന്നെ എനിക്കതൊരു തട്ടിപ്പായിട്ടാണ് തോന്നി. പിന്നെ ഇന്നൊരു ഗെയിം ഉണ്ടായിരുന്നു, ഒരു ഫൺ ഗെയിം. അതിൽ നമ്മുടെ സായി ഈ ടീം അവരൊക്കെയായിരുന്നു ജയിച്ചത്. അതിനുശേഷം പവർ ടീമിൻ്റെ ആവശ്യം വീട്ടിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം പവർ ടീം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ നല്ല തീരുമാനം. ഇത്രയും കാലം ഒരു പവർ ടീമും കോപ്പും കൊണ്ട് ഇത്രയും കാലം നടന്നു, ഒരു കാര്യവും പ്രത്യേകിച്ച് ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ കുറേ ആൾക്കാരുടെ റിയൽ ആയിട്ടുള്ള സ്വഭാവം അധികാരം കയ്യിൽ വരുമ്പോൾ അവരെത്രത്തോളം തരം താഴ്ന്നു വികൃതമാവുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ ശ്രീരേഖയെ പോലെയുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ ഹൗസിൽ സംരക്ഷിച്ച് പോയ ഇത്രയും കാലം 1064 ദിവസം താണ്ടി നീങ്ങിയത് 4 പ്രാവശ്യം പവർ ടീമിൽ വന്ന് ഒളിച്ച് രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ആദ്യത്തെ പ്രാവശ്യം തന്നെ അവരെ പവർ ടീമിലേക്ക് എനിക്ക് തോന്നുന്നു അർജുനോ മറ്റായിരുന്നു ഫസ്റ്റ് വീക്ക് കയറ്റിയത്. അവർക്ക് വേണ്ടി എന്തോ കൊടുത്ത് അവരെ പവർ ടീമിലേക്ക് ഡയറക്റ്റ്ലി കൊണ്ടുപോയത്. എന്തിനാണ് ഈ ആൾക്കാർ ഇവരുടെ അടുത്ത് അങ്ങനത്തെ ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവരും ആഫ്റ്റർ ഓൾ ഇൻഡിവിജ്വൽസ് ആണ് ഈ ഗെയിമിൽ കളിക്കുന്നത്. ഓരോ ആൾക്കാർ എലിമിനേറ്റഡ് ആയി അവസാനം ഒരു മനുഷ്യൻ ജയിക്കുകയാണ് ഈ ടീമിൽ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്ന് നടന്നിട്ടുള്ള മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താ പറയണ്ടത്, ഈ പ്രാവശ്യത്തെ എലിമിനേഷനിൽ ശ്രീരേഖ ഔട്ടായിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യം. ശ്രീരേഖ വീട്ടിലൊരു കുന്തവും ചെയ്തതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. നന്നായിട്ട് അഭിനയിക്കും, അതെന്തായാലും ഒരു സത്യമായിട്ടുള്ള സംഭവമാണ്. നല്ലൊരു ആക്ട്രസ്സാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണെന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അത് അവർക്ക് നല്ല റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ നമുക്ക് സിനിമയിലും കാര്യങ്ങളൊക്കെ കണ്ട് ആ ഒരു അഭിനയം കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാവും. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വലിയ ഡ്രാമയൊന്നും എന്തായാലും കാണിച്ചിട്ടില്ല, അത് തന്നെ വലിയൊരു സന്തോഷം. ഓ അയ്യോ, ജാൻമണിയൊക്കെ പോകുമ്പം കാണിച്ചൊരു ഡ്രാമ എന്ന് പറഞ്ഞാൽ ഇതുമാതിരി ഒരു ഡ്രാമയില്ല, അമ്മാതിരി ഡ്രാമയാണ് കാണിച്ചു കൂട്ടിയത്. വീട്ടിലുള്ള സമയത്ത് വിഷം തുപ്പുന്ന പോലെയുള്ള ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ ശപിച്ചിട്ട് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കാണിച്ചു വെച്ച ഷോയെ ഇത്രയും ഒരു അധപ്പതനം ആരും ഒരു വ്യക്തിയും ചെയ്തിട്ടില്ല എന്ന് വേണം പറയേണ്ടി വരും. അപ്പോൾ ജിൻഡോ ആസ് യൂഷ്വൽ വലിയ വിഷമത്തിലായിരുന്നു. ജിൻഡോ ആര് വീട്ടിൽ നിന്ന് പോയാലും വലിയ വിഷമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ജിൻഡോനെ. അപ്പോൾ ശ്രീരേഖ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഔട്ടായി. അങ്ങനെ ഇനി പവർ ടീം ഇല്ലാതെ, പവർ ഹൗസ് ഇല്ലാതെ ഈ ഒരു സീസൺ മുന്നോട്ടേക്ക് പോകാൻ പോവാണ്. ഇനിയിപ്പോൾ ആകെ 30-35 ദിവസമേ ബാക്കിയുള്ളൂ. ജിൻഡോ ഓർ ജാസ്മിൻ നമുക്കറിയില്ല. മിക്കവാറും ജാസ്മിൻ തന്നെ ആയിരിക്കും കപ്പ് കൊണ്ടുപോകുക എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിന് അനാലിസിസ് വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ comment down below. So will come with another video tomorrow. Until next time, bye bye, take care, good night.